KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പുതിയ അധ്യയന വർഷം മുതൽ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കായി പൈലറ്റ് അടിസ്ഥാനത്തിൽ ആരോഗ്യകരമായ ഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിക്കാനൊരുങ്ങി bahrain വിദ്യാഭ്യാസ മന്ത്രാലയം. പദ്ധതിയിലൂടെ ഇരുന്നൂറ് മുതൽ എണ്ണൂറ് ഹിൽസ് വരെ വിലയുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം സ്വകാര്യ കാറ്ററിംഗ് കമ്പനികൾ വഴി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കും. ഗുണനിലവാരവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കി പ്രത്യേക പോഷകാഹാര കമ്പനികളുമായുള്ള കരാറിലൂടെയായിരിക്കും ഈ സേവനം നൽകുകയെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിന് സഹായിക്കുന്ന വിധത്തിൽ അവശ്യ പോഷകങ്ങളും ആവശ്യമായ കലോറിയും ഉൾക്കൊള്ളുന്ന മെനുവായിരിക്കും തയ്യാറാക്കുക. സ്കൂൾ ക്യാൻറ്റീനുകൾ നടത്തുന്നതിനുള്ള ടെൻഡർ ജൂലൈയിൽ ടെൻഡർ ബോർഡ് വഴി ക്ഷണിച്ചിരുന്നു. Food city, Radwan bakeries, Al Jamia catering, Al Marzooq catering service, food supply company limited എന്നീ സ്ഥാപനങ്ങളാണ് ടെൻഡറിൽ പങ്കെടുത്തത്. ഫുഡ് സിറ്റിയുടെ ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് അഞ്ച് ദശലക്ഷം ദിനാറിന്റെ ലേലമാണ് ഏറ്റവും ഉയർന്ന തുക. കർബാബാദ് തീരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഭക്ഷണവണ്ടികൾക്കെതിരെ നടപടിയുമായി ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി രംഗത്ത്. പൊതുയിടങ്ങൾ സംരക്ഷിക്കുന്നതിനും ആരോഗ്യകരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന്റെയും ഭാഗമായാണ് നടപടി. നിയമം ലംഘിക്കുന്നവർക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ അനധികൃത വസ്തുക്കൾ നീക്കാനുള്ള നോട്ടീസ് നൽകും. അതിന് തയ്യാറായില്ലെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും. ഇത് പൊതുയിടങ്ങൾ സംരക്ഷിക്കാനും സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ അവ ഉപയോഗിക്കാനും സഹായിക്കുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. വൃത്തിയുള്ളതും സുരക്ഷിതവുമായ തീരപ്രദേശങ്ങൾ നിലനിർത്തേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. ബഹ്റൈനിലെ Voice of Alleppey Beat the Heat സംഘടിപ്പിച്ചു. സൽമാബാദ് ഏരിയ കമ്മിറ്റി നേതൃത്വം കൊടുത്ത പരിപാടി ദിൽമുനിയയിലെ അൽ അഹ്ലിയ കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കഠിനമായ ചൂടിനെ പ്രതിരോധിക്കാനായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തൊഴിലാളികൾ അറിഞ്ഞിരിക്കേണ്ട സ്വയം സുരക്ഷാ മാർഗങ്ങളും ഭക്ഷണ രീതികളും വിവരിച്ചുകൊണ്ട് health and safety officer Muhammad Arslan class നിയന്ത്രിച്ചു. തുടർന്ന് എല്ലാ തൊഴിലാളികൾക്കും ഫ്രൂട്ട്സ് കിറ്റ്, ശീതളപാനീയം, വാട്ടർ ബോട്ടിൽ എന്നിവ വിതരണം ചെയ്തു. Voice of Alleppey Salmabad area secretary Vinesh Kumar സ്വാഗതം അറിയിച്ചു. ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് സന്ദീപ് ശാർങ്ങധരൻ അധ്യക്ഷത വഹിച്ച പരിപാടി വോയിസ് ഓഫ് ആലപ്പി ട്രഷറർ ബോണി മുളപ്പമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വോയിസ് ഓഫ് ആലപ്പി എക്സിക്യൂട്ടീവ് അംഗം നിതിൻ ചെറിയാൻ, സജീഷ് സുഗതൻ, ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജിഷ്ണുദേവ്, രാജേന്ദ്രപിള്ള, രഘുനാഥ്, അവിനാഷ് അരവിന്ദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Indian Youth Cultural Congress Bahrain ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അടങ്ങിയ ഫലക് മാഗസിൻ പ്രകാശനം ചെയ്തു. bahrain കേരളീയ സമാജത്തിൽ നടന്ന ചടങ്ങിൽ Mathew Kuzhalnadan M L A magazine editor Jafar Ali വെള്ളങ്ങരയ്ക്ക് നൽകി മാഗസിൻ പ്രകാശനം ചെയ്തു.
മാഗസിൻ അംഗങ്ങളായ റാസിദ് വേളം, ജമീൽ കണ്ണൂർ, സൈജു സെബാസ്റ്റ്യൻ, നിസാൻ തൈക്കോട്ടിൽ, സജിൽ കുമാർ എന്നിവരും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. മലപ്പുറം D C C president V S Joy, I Y C C ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, I O C Bahrain general secretary Khurshid Alam എന്നിവർ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും ബഹ്റിനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റിനിലെ അടൂർ നിവാസികളുടെ സൗഹൃദ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓഫ് അടൂർ ക്യാൻസർ, വൃക്കരോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കുള്ള ചികിത്സാ സഹായം നൽകി. പ്രസിഡന്റ് ബിനുരാജ് തരകന്റെ അധ്യക്ഷതയിൽ അടൂർ ആനന്ദപ്പള്ളി saint George orthodox church parish ഹാളിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ബിജുമോൻ പി വൈ സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചികിത്സാ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഫാദർ കുര്യൻ പാണുവേലിൽ, രമേശ് കുമാർ, ജയൻ, ജോൺസൺ കല്ലുവിളയിൽ, മോനാച്ചൻ, ചെറിയാൻ, സിയാദ് ഏഴംകുളം, തോമസ് കുര്യൻ എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാമിന്റെ മുഖ്യ സ്പോൺസർമാരായ രാജേന്ദ്രകുമാർ നായർ, ചെറിയാൻ, ജോൺസൺ കല്ലുവിളയിൽ, ബിനുരാജ് തരകൻ എന്നിവരെ ആദരിച്ചു. General convener Rajendrakumar Nair, joint convener Johnson കല്ലുവിളയിൽ, treasurer Subhash Thomas, വനിതാവേദി അംഗം ഗ്ലാഡിസ് ബിനുരാജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഇതോടൊപ്പം നടന്നു. പ്രോഗ്രാം കേരള കോർഡിനേറ്റർ ബിനു ചാക്കോ നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം നടത്തിവരുന്ന പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിജ്ഞാന സദസ് സംഘടിപ്പിച്ചു. ഹുബ്ബ് നബി എന്ന വിഷയത്തെ ആസ്പദമാക്കി വസീം അഹമ്മദ് അൽ ഹിക്കമി സംസാരിച്ചു. സജ്ജാദ് ബിൻ അബ്ദുറസാഖ് ആമുഖ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ Gudaibiya unit president O V Shamseer നന്ദി രേഖപ്പെടുത്തി. പ്രവാസികൾക്കായി ബഹ്റൈനിലെ ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ വെബ് സെമിനാർ സംഘടിപ്പിക്കുന്നു. നാട്ടിൽ മടങ്ങിയെത്തുന്ന പ്രവാസികൾക്കുള്ള ധനകാര്യ മാർഗനിർദ്ദേശങ്ങളും സംരംഭകത്വ അവസരങ്ങളും സെമിനാറിൽ വിശദീകരിക്കും.
ആഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെ നടക്കുന്ന പരിപാടിയിൽ കേരള വ്യവസായ വകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജി കൃഷ്ണപിള്ള, ബഹ്റിനിലെ പിക്സജൻ ഫ്രെയിംവർക്ക് ഡയറക്ടറും കോർപ്പറേറ്റ് ട്രെയിനറുമായ ബിജു തോമസ് എന്നിവർ ക്ലാസുകൾ നയിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് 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 അഞ്ച് നാല് പൂജ്യം ഏഴ് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് ഒന്ന് ആറ് നാല് എട്ട് നാല് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. bahrain പ്രവാസിയും തൃശൂർ ചെന്ത്രാപ്പിന്നി സ്വദേശിയുമായ ഷാനവാസ് നാട്ടിൽ നിര്യാതനായി. ബഹ്റൈനിലെ ഹിദ് ലുലുവിനടുത്തുള്ള കിക്ക് സ്റ്റാർട്ട് ജിമ്മിലെ ട്രെയിനറായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖം കാരണം നാട്ടിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഖബറടക്കം കൂരിക്കുഴി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.